വി നെച്ചേങ്കര എഴുതിയ ഒരു നാടൻ പ്രണയം എന്ന കവിത. ആലാപനം ദീപിക മുള്ളോളി. എറത്താട്ട് മുത്തപ്പൻ വേല കാണാൻ മൂളിപ്പാട്ടും പാടി വന്നൊരുത്തി. ചേലുള്ളൊരുത്തനെ കണ്ടേനവൾ, മംഗല്യക്കുറി തൊട്ട് പോണാളവൾ. വേലയ്ക്ക് കോവിൽ ഒരുങ്ങുന്നുണ്ട്, പഞ്ചവാദ്യക്കാരും ചേരുന്നുണ്ട്. കോമരം തുള്ളുവോരേറെയുണ്ട്, പ്രേക്ഷകരാവോളം ചുറ്റുമുണ്ട്. പഞ്ചവാദ്യങ്ങൾ തന്മേളത്തോടെ കൈമണിനാദം കൊഴുത്തുവാനിൽ കോമരം താളത്തിൽ തുള്ളിയാടി മുത്തപ്പൻ വേലയ്ക്ക് കൊടി കയറി. പുള്ളുവൻ പാട്ടുമായി പുള്ളോർമാരും നാഗഗാനങ്ങളായി പറയന്മാരും മുത്തപ്പൻ കുടികൊള്ളും കോവിലിനെ വന്ദിച്ച് പാട്ടുകൾ പാടിടുന്നു. ഭക്തர்கள் ചുറ്റിലും കൂടിടുന്നു, കൂട്ടത്തിൽ പെണ്ണാളും ചേർന്നിടുന്നു. പൊടിമീശക്കാരനാം യുവകോമളൻ പെണ്ണിനെ നോക്കി രസിച്ചിടുന്നു. പെണ്ണവൾ കുള്ളുകുളിരുകോരി ചുണ്ടിൻ്റെ കോണിൽ ചിരി വിടർന്നു. കണ്ണുകൾ രണ്ടും മുടക്കി നിന്നു, ഇരുവരും ഒന്നായലിഞ്ഞുപോയി. നാണം സഹിക്കാതെ പെണ്ണാളവൾ കണ്ണുകൾ പൊത്തിയടച്ചുപോയി. കള്ളച്ചിരിയോടെ യുവകോമളൻ ചോരനെ പോലെ നടന്നകന്നു. കാവിലെ മുത്തപ്പൻ നീരാട്ടിനായി ആനമേൽ പീഠമെഴുന്നള്ളുന്നു. പീഠം ശിരസിലേക്കേറ്റിവെച്ച് പൂജാരി മൂപ്പനിരുന്നു മേലെ. അകമ്പടി സേവിക്കാൻ പഞ്ചവാദ്യം ഉറഞ്ഞിട്ട് തുള്ളുവാൻ കോമരക്കാർ. കുടയും കൊടികളും മാട്ടി നീക്കി ഭക്തர்கள் കുമ്മിയടിച്ചിടുന്നു. മാലോകരെല്ലാരും കൂടിടുന്നു വേലതൻ പൂരപ്പൊലിമ കാണാൻ. ജാതി മതങ്ങൾ തൻ ഭേദമില്ല, ദേവരും കണ്ടു രസിച്ചിടുന്നു. ആറ്റിലെ ആഴത്തിൽ ഭക്തരെല്ലാം മുത്തപ്പൻ നീരാട്ടിലാടിടുമ്പോൾ പെണ്ണിന്റെ കരളിലോ കുളിരുകോരി ഹർഷാരവത്തിൽ കുളിച്ചാളവൾ. കാവിലെ മുത്തപ്പൻ വേല കണ്ട് മൂളിപ്പാട്ടും പാടിപ്പോണാളവൾ. ചേലുള്ളൊരുത്തനെ നെഞ്ചിലേറ്റി മംഗല്യക്കുറി തൊട്ട് പോണാളവൾ. ചേലുള്ളൊരുത്തനെ നെഞ്ചിലേറ്റി മംഗല്യക്കുറി തൊട്ട് പോണാളവൾ.